ഈ ഒരു സീസണിൽ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. അതായത് കൈ ഇങ്ങനെ നമുക്ക് ഒട്ടുന്നത് പോലെ നമ്മുടെ കാലിന്റെ ഭാഗത്തൊക്കെ പൊടി പോലെ പിടിച്ചിരിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലേക്കും കാലിന്റെയൊക്കെ പല ഭാഗങ്ങളിൽ കറുപ്പ് നിറം പോലെയും ഒക്കെ വന്നിട്ട് കാലും അതുപോലെ തന്നെ നമ്മുടെ ശരീരമൊക്കെ ഒട്ടും ഭംഗിയില്ലാത്ത അവസ്ഥ പോലെ ആകുകയും അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് തൊലി പൊട്ടി പോകുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ചില വിള്ളലുകൾ പോലെ നമുക്ക് ആ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം വരുമ്പോൾ പലരും ചോദിക്കുന്നത് ഒരു നല്ല മോയ്സ്ചറൈസർ പരിചയപ്പെടുത്താമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു മോയ്സ്ചറൈസർ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനോടൊപ്പം തന്നെ നമ്മൾ അത്യാവശ്യം വെള്ളം കുടിക്കേണ്ടതും ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കേണ്ടതും തണുത്ത ആഹാരങ്ങൾ കഴിക്കേണ്ടതും ഈ സമയത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അതുപോലെ തന്നെ അമിതമായിട്ട് എരിവുള്ള ആഹാരങ്ങളും പുളിപ്പുള്ള ആഹാരങ്ങളും എണ്ണ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും ഈ സമയത്ത് നമ്മൾ പരമാവധി ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനി ഒരു മോയ്സ്ചറൈസറിന്റെ കാര്യം ചോദിച്ചതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എന്റെ കയ്യിലിരിക്കുന്നത് മോയിഷ് എന്ന് പറയുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇതുപോലെ നമുക്ക് കിട്ടുന്ന ഏതൊരു മോയ്സ്ചറൈസർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാൻ പൊതുവേ ഇത് ഉപയോഗിക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഏലക്ക നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ഇത് അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ എടുക്കണമെന്നും ഇല്ല. കാരണം ഇത് ഏകദേശം നമുക്കൊരു 3 വർഷത്തോളം എക്സ്പയറി വരുന്നതും 250 രൂപ മാത്രമാണ് ഇതിന്റെ വില വരുന്നത് എന്നുള്ളത് കൊണ്ടും നമുക്ക് ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് തേച്ച് കഴിഞ്ഞാൽ കുറേ സമയം ഇത് ലോങ് ലാസ്റ്റ് ചെയ്യാനും ഉള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ് പൊതുവേ ഞാനിത് ഉപയോഗിക്കുന്നതിന്റെ ഒരു കാരണം. നിങ്ങൾ ഇത് തന്നെ വാങ്ങണം എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു മോയ്സ്ചറൈസർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് വില കൊടുത്തുള്ള മോയ്സ്ചറൈസറുകൾ ഈ സമയത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു ഇതാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം 200 ml വരുന്നുണ്ട്. ഇത് നമുക്കൊരു 6 മാസം ടൈമിലെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ അകത്ത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ചെറിയ അളവിൽ ഒന്നോ രണ്ടോ തുള്ളി മാത്രം എടുത്തിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണ് വാങ്ങുന്നതെങ്കിലും അതും നമ്മൾ ഇതുപോലെ തന്നെ ചെറിയ അളവിൽ മാത്രമേ നമ്മുടെ സ്കിന്നിന്റെ അകത്ത് ഉപയോഗിക്കുക. അതും ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ മോയ്സ്ചറൈസർ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക.